വണ്ടിയിൽ കാറിനകത്ത് കയറ്റിയിടിക്കുകയും പിന്നെ തുടർന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് സ്റ്റേഷനിലിട്ട് ഒരു ദിവസം പൂർണ്ണമായി അദ്ദേഹത്തെ മർദ്ദിച്ച് അദ്ദേഹത്തിന് അനങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം, ശരീരമാസകലം പരിക്കേറ്റ് അദ്ദേഹം അനങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. ഇത് പോലീസിന്റെ നരനായാട്ടാണ്. ഇത് വെച്ച് പൊറുപ്പിക്കാൻ നമുക്ക് തയ്യാറല്ല. കാരണം നമുക്കറിയാം, ആ വന്ന പോലീസുകാരൻ സബ് ഇൻസ്പെക്ടർ എന്ന് പറയുന്ന പ്രദീപ്, അദ്ദേഹം മദ്യലഹരിയിലായിരുന്നു ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം അദ്ദേഹം അല്ലെങ്കിൽ ഈ തരത്തിൽ ഇത്രയും നികൃഷ്ടമായ രീതിയിൽ ഒരു മനുഷ്യനെ അതിമൃഗീയമായി, അതിനപ്പുറം എന്താ വാക്ക് പറയാ, ആ വാക്കാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. കാരണം അത്രത്തോളം ഒരു മനുഷ്യത്വം ഇല്ലാതെ മൃഗങ്ങളെ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ആ തരത്തിൽ ഹരീഷിനെ വളരെ മർദ്ദിച്ച് അവശനാക്കിയിരിക്കുകയാണ്. എന്നിട്ട് അസഭ്യം പറയുകയും അദ്ദേഹത്തെ നഗ്നനായി സ്റ്റേഷൻ നിർത്തുക, കുടുംബാംഗങ്ങൾ ചെല്ലുമ്പോൾ അദ്ദേഹത്തെ നഗ്നനായി സ്റ്റേഷൻ നിർത്തിയേക്കാണ് പരസ്യമായി. അപ്പൊ അത്തരത്തിൽ ഇത് സിനിമകളിലൊക്കെ കാണുന്ന രീതിയിലാണ് ഇവിടെ സംഭവം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ SI പ്രദീപിന്റെ തോന്നിവാസം അടിയന്തരമായി ഞങ്ങളിപ്പോൾ SP-യെയും മറ്റ് മേലുദ്യോഗസ്ഥരെയൊക്കെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ കേന്ദ്ര ആഭ്യന്തര മന്ത്രി അടക്കം അമിത്ഷാജി അടക്കം ഞങ്ങൾ പരാതി കൊടുക്കും. നടപടി ഉണ്ടാവണം. ഇത്രയും ക്രൂരത കാണിച്ച SI പ്രദീപിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയും സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടില്ലെങ്കിൽ അത് അതിശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് ഇവിടെ വഴിയൊരുക്കും. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി പറയാനുള്ളത്, ഇത്രയും ക്രൂരത കാണിച്ച ഏത് ഉദ്യോഗസ്ഥനായിക്കോട്ടെ അവരോടൊക്കെ പറയേണ്ട ഒരു രീതി ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. കിട്ടിയിരിക്കും, യാതൊരു സംശയവുമില്ല. ഈ തരത്തിൽ നമ്മുടെ പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിച്ചാൽ വീട്ടിൽ പറഞ്ഞിട്ട് വേണം വരാൻ. അല്ലെങ്കിൽ ഞങ്ങൾ ശക്തമായി സംഘടനാപരമായും കായികപരമായും നിയമപരമായും ഞങ്ങൾ നേരിടും. ഏത് പോലീസ് ഉദ്യോഗസ്ഥനായാലും നീയൊക്കെ ഒന്ന് പേടിച്ചോണം. ഞങ്ങൾ അതുകൊണ്ട് ഇപ്പോൾ ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ നിയമപരമായിട്ടും എല്ലാ രീതിയിലും ആലോചിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും.
കുട്ടികളും
മോൾക്ക് സുഖമില്ലായിരുന്നു. മോള് കാറിനകത്ത് കിടന്നേ ഉള്ളൂ.
ആ കാറിനകത്ത് പോയപ്പോഴാണ് ഈ സംഭവം നടന്നത്.
കാറിനകത്ത് സംഭവം
അന്നേരം ഈ പറയുന്ന പോലീസുകാരൻ നേരെ ഓപ്പോസിറ്റ് വരികയായിരുന്നു അല്ലേ?
ഓപ്പോസിറ്റ് വരികയായിരുന്നു. കാരണം അപ്പൊ രണ്ട് വണ്ടി പോകാനുള്ളൊരു ചെറിയ വഴിയായിരുന്നു.
ചെറിയ വഴിയായിരുന്നു. ആ ഹാ ഹാ.
അതുകൊണ്ട് അദ്ദേഹത്തിനോട് പറഞ്ഞൊന്ന് ബാക്കിലോട്ട് എടുക്കാമോന്ന് ചോദിച്ചപ്പോ അദ്ദേഹത്തിന് അത് ബുദ്ധിമുട്ടായി.
ഈ പറയുന്ന പോലീസുകാരൻ യൂണിഫോമിലായിരുന്നോ?
യൂണിഫോമിലല്ല, സിവിൽ ഡ്രസ്സിലായിരുന്നു.
ഒരു പ്രൈവറ്റ് വണ്ടിയിലായിരുന്നു അല്ലേ?
പ്രൈവറ്റ്.
ഇതെവിടെ വെച്ചായിരുന്നു സംഭവം?
അദ്ദേഹം പാസ്പോർട്ടിന്റെ വെരിഫിക്കേഷന് പോവാന്നാ പറഞ്ഞത്.
അത് ശരി. അപ്പോൾ ഈ
ഈ 6, 6:30-ക്കൊക്കെ ഈ എവിടെ പാസ്പോർട്ടിന്റെ വെരിഫിക്കേഷൻ?
ഓ അത് ശരി.
ഈ 6 പള്ളിക്കല്.
ഇതെവിടെ വെച്ചായിരുന്നു സംഭവം നടന്ന? എവിടെ വെച്ചായിരുന്നു? പള്ളിക്കൽ വെച്ചിട്ടാണ്. പിന്നീട് എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് അവർ പെരുമാറിയത്?
പിന്നീട് ഇതേപോലെ അങ്ങോട്ട് പിന്നെ ഒരു സംസാരം വന്നു. പിന്നെ മദ്യപിച്ചിട്ടാണോ വണ്ടി ഓട്ടിക്കുന്നതെന്നുള്ള രീതിയിലൊക്കെ
ആ.
ആ ഹാ.
സംസാരം വന്നു. അങ്ങനെ അദ്ദേഹം പിന്നെ അങ്ങോട്ട് കോളറെ കയറി പിടിച്ചു, ഇങ്ങോട്ടും കോളറെ കയറി പിടിച്ചു. അവസാനം പറഞ്ഞു, കൈ തോക്കുണ്ടായിരുന്നെങ്കിൽ നിന്നെ ഞാനങ്ങ് വെടിവെച്ച് കൊന്നേനെ.
പോലീസുകാരൻ്റെ തോക്കുണ്ടായിരുന്നു, വെടിവെച്ച് കൊന്നേനെന്ന് പറഞ്ഞു.
ആ, അദ്ദേഹത്തിന്റെ കയ്യിൽ തോക്കുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം വെടിവെച്ചങ്ങ് കൊന്നേനെ.
ആ അത് ശരി.
അദ്ദേഹം മദ്യപിച്ചിരുന്നതായിട്ട് വല്ലതും തോന്നിയോ പോലീസുകാർ?
ഇല്ല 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 ഇല്ല, നമ്മളങ്ങനെ കണ്ടിട്ടില്ല.
അങ്ങനെയൊന്നും തോന്നിയോ?
ഞാൻ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിനെ നമ്മൾ കാണുന്നത് പോലും.
ഈ ഉദ്യോഗസ്ഥനെ ആദ്യമായിട്ടാണ്
കാണുന്നത് പോലും.
ആ ഉദ്യോഗസ്ഥനാണെന്ന് പോലും അറിഞ്ഞുകൂടായിരുന്നു.
കാണുന്നത്.
ആ ആ.
അത് ശരി.
ഭർത്താവ് നമ്മളടുത്ത് കണ്ടപ്പോൾ എങ്ങനെയൊക്കെ ഉപദ്രവിച്ചെന്നാ പറഞ്ഞേ? ഹസ്ബൻഡിനെ എങ്ങനെ ഉപദ്രവിച്ചെന്ന് പറഞ്ഞു?
ഉപദ്രവിച്ചെന്ന് പറഞ്ഞത് പിന്നെ ആദ്യം പിന്നെ കാറിനകത്ത് കൊണ്ടുപോയി വിളിച്ച് കൊണ്ടുപോയിട്ട് 7:30 ആയപ്പോ വണ്ടി കയറ്റിയതാ.
ഉം.
9 മണി ആ 9:30 വരെയും ആ വണ്ടിയിലിട്ട് ക്രൂരമർദ്ദനമായിരുന്നെന്നാ പറഞ്ഞത്.
കാരണം നീന്നിരിക്കാൻ പോലും സമ്മതിച്ചില്ല.
ആ, സമ്മതിച്ചില്ല. ആ,
ക്രൂര
ഈ അറസ്റ്റ് ചെയ്ത സ്ഥലത്ത് നിന്ന് 2-3 മിനിറ്റ് മതി ഈ സ്റ്റേഷനിലെത്താൻ.
സ്റ്റേഷനിലെത്താൻ. പക്ഷേ 7:30 വണ്ടി എത്തിയില്ല ഇതുവരെ.
രാത്രി 9 മണി വരെ ഈ വണ്ടി എത്തിയില്ല. അപ്പൊ അതിനർത്ഥം ഈ വണ്ടിക്കകത്ത് കറങ്ങി നടന്ന്
അതുവരെയും മർദ്ദിച്ചു. അത് കഴിഞ്ഞും സ്റ്റേഷനിൽ ചെന്നണക്കുകയും SI നല്ല രീതിയിൽ മർദ്ദിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞത്.
അവർ പറയട്ടെ. ആ,
കാരണം ലാത്തി വെച്ചിട്ട് കാലിന്റെ വെള്ളയിലൊക്കെ നല്ലതുപോലെ അടിച്ച് അതേപോലെ ചവിട്ടി തീരുമ്മി എങ്ങനെയൊക്കെ എന്തൊക്കെ ഏതൊക്കെ കൊല്ലാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതിന്റെ ഇടയ്ക്ക് സെല്ലിൽ ഇട്ടിരുന്നത് പിന്നെ അടിവസ്ത്രം ഇട്ടിട്ടാണ് നിർത്തിയത്.
നിർത്തിയത്. ഇപ്പം നിങ്ങൾ എവിടെ വെച്ചാണ് ഈ നമ്മുടെ ഹസ്ബൻഡിനെ പോലീസ് വന്ന് പിടിക്കുന്നത്?
ഇഞ്ചക്കാട് ശില്പ ബാറിന്റെ ഫ്രണ്ടിൽ, ബാറിന്റെ അവിടെ ഫ്രണ്ടിൽ.
ആ ബാറിൻ്റെ അവിടെ, ബാറിൻ്റെ ഫ്രണ്ടിൽ വെച്ചാണ് പിടിക്കുന്നത്. പിടിച്ചുകൊണ്ട് പോയതിന് ശേഷം നിങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലും.
ഞങ്ങൾ അറിഞ്ഞില്ല പോയത്.
പോയതറിഞ്ഞില്ല.
9:30 വരെയും അദ്ദേഹത്തിനെ വെയിറ്റ് ചെയ്താണ് ഞാനും എന്റെ മോളും കൂടെ റോഡിൽ നിന്നത്. ആ റോഡിൽ നിൽക്കുവാ ഞങ്ങള്.
നിങ്ങൾ മൊബൈലിൽ വിളിക്കുക വല്ലതും ചെയ്തോ ഇദ്ദേഹത്തിനെ? നിങ്ങൾ
ഇല്ല, എന്റെ കയ്യിലായിരുന്നു മൊബൈൽ. പുള്ളിയുടെ മൊബൈൽ വരെ എന്റെ കയ്യിലായി പോയി.
പുള്ളിയുടെ മൊബൈൽ പോലും കയ്യിലായിപ്പോയി.
കാരണം വിളിച്ചിട്ട് എവിടാന്ന് തിരക്കാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷൻ.
എന്നാ ചേട്ടാ ഇത് അന്നേരം
അങ്ങനെ ഇന്ന് പിന്നെ അദ്ദേഹത്തിന്റെ ബാറിൽ നിന്ന് ഇങ്ങനെ ആളിറങ്ങി വന്നപ്പോഴാണ് അവർ പറഞ്ഞ, ചേച്ചി ഇതേപോലെ അണ്ണനെ പോലീസുകാർ കൊണ്ടുപോയിട്ടുണ്ട്, കൊണ്ടുപോയിട്ട് ഒത്തിരി നേരമായി, ചേച്ചി ഇതുവരെ പോയില്ലയോ എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഞാൻ കണ്ടില്ല കൊണ്ടുപോകുന്നെന്ന് പറഞ്ഞപ്പോഴാ പറഞ്ഞ, ഇല്ല ചേച്ചി അവര് പിന്നെ പോലീസ് വണ്ടിയിലല്ല, സാധാ ഒരു കാറിനകത്ത് അവര് കൊണ്ടുപോയത്, അവര് മൂന്നാലഞ്ച് പേരുണ്ടായിരുന്നു, കൊണ്ടുപോയി എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോഴത്തേക്ക് ഞാൻ ഹസ്ബൻഡിന്റെ ചേട്ടനെയും ചിറ്റപ്പനെയും ഒക്കെ വിളിച്ചു വരുത്തി.
കൊണ്ടുപോയെന്ന് പറഞ്ഞ്.
അവർ സ്റ്റേഷനിൽ പോയി.
ആ ആ
അവർ സ്റ്റേഷനിൽ ചെന്നപ്പോഴും സിറ്റുവേഷൻ ഇതേപോലെ അടിവസ്ത്രം ഇട്ടിട്ട് നിർത്തിയേക്കുവാണ്. അടിച്ച് നൂത്തിട്ടുണ്ട്,
അടിച്ച് നൂത്തിട്ടുണ്ട്.
നീന്നിരിക്കാൻ പോലും വയ്യാത്തൊരു.
ഭക്ഷണം വല്ലതും കഴിച്ചതായിട്ട് വല്ലതും പറഞ്ഞോ ഭർത്താവ്?
ഇല്ലല്ലോ, ഒന്നും പറഞ്ഞില്ല,
ആഹാരമൊന്നും കൊടുത്തില്ല. ആ ആ ആ പിന്നെ ഞാൻ ചോദിച്ചിട്ട് നിങ്ങൾ എന്തിനാണ് ബാറിൽ പോയത്
നമ്മൾ ബാറിൽ പോവാറില്ല. നമ്മൾ അതിന്റെ ഓപ്പോസിറ്റ് ഒരു കട നമുക്ക് നല്ല സ്ഥിരം നമ്മൾ അവിടുന്ന് ഫുഡ് കഴിക്കുന്നത്. അപ്പൊ മോക്ക് അവിടുന്ന് ഫുഡ് വേണോന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ എന്നാ പറഞ്ഞ ഞങ്ങളെ അങ്ങോട്ടാക്കിയിട്ട് ഹസ്ബൻഡ് അവിടെ സാറുമാരെ ആരാണ്ടെ കാണണോന്ന് പറഞ്ഞു.
ഫുഡ് കഴിക്കുന്നത്? ആ പറഞ്ഞ്.
അന്ന് ലീവായിരുന്നു,
ആ, ഇത് ആര് ജില്ലി വരുന്നു?
എന്റെ ഹസ്ബൻഡ് ലീവായിരുന്നു.
ഹസ്ബൻഡിന് എവിടെയാണ് ജോലി?
ജോലി അവിടാണ് ജോലി, ബാറിലാണ് ജോലി.
ബാറിലാണ് ജോലി. ആ, അത് പറ.
അന്ന് ലീവായിരുന്നു.
അല്ലെങ്കിൽ
അദ്ദേഹം അന്നേരം എന്നോട് പറഞ്ഞിട്ട് നിങ്ങൾ ഫുഡ് വാങ്ങിച്ച് കഴിക്ക്, ഞാൻ എന്നാ പോയി സാറിനെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് പോയതാണ്. പിന്നെ ആളിനെ കാണുന്നത് സ്റ്റേഷനിൽ പോയാണ്.
ഇന്നലെ കാണുന്നത്.
ഇന്നലെ ഉച്ചയ്ക്ക് പോയി സ്റ്റേഷനിലാണ് ആളിനെ പോയി കാണുന്നത്.
കോടതി ചെന്നപ്പോൾ നമുക്കെന്തോ തോന്നി?
എന്തോ തോന്നുന്നത് അവിടെ ന്യായത്തിന്റെ ഭാഗത്താണ് നിന്നത്, മൊത്തം ന്യായത്തിന്റെ ഭാഗത്താണ്
ന്യായത്തിൻ്റെ ഭാഗം നമുക്ക് നീതി കിട്ടി. ഇപ്പോൾ കോടതി ഇതാണ് ജഡ്ജി മുഖാന്തരമാണ് കേസെടുത്തിരിക്കുന്നത്.
കേസെടുത്തിരിക്കുന്നത്.
തിരിച്ച് കേസെടുത്ത് അന്ന്
തിരിച്ച് കേസെടുത്ത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിന് നിൽക്കാൻ പോലും വയ്യ, നിൽക്കാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ.
വയ്യ. ആ,
നിൽക്കാനോ അവിടെ നിന്ന് നിന്ന് എന്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല അവിടെ.
ആയിരുന്നില്ല. ആ ആ അതുപോലെ ആ സിറ്റുവേഷൻ കണ്ടപ്പോൾ ജഡ്ജിക്ക് കാര്യങ്ങളെല്ലാം ബോധ്യമായി.
കാര്യങ്ങൾ ബോധ്യമായി.
എന്തുപോലെ ആ SIക്കെതിരെ നിയമ നടപടി ഉണ്ടാവും.
നിയമ നടപടി തീർച്ചയായിട്ടും.
ഉണ്ടാവും.
അദ്ദേഹത്തിന് അതുപോലെ തന്നെ അതിന്റെ മുതുകത്തും ചൂരൽ വടി കൊണ്ട് അടിച്ചതിന്റെ പാടുകൾ വളരെ വ്യക്തമായിട്ട് കാണാനും സാധിക്കുന്നുണ്ട്.
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
നിങ്ങൾ ഈ സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേക്ക് ഭർത്താവിനെ ജെട്ടിപ്പുറത്ത് നിർത്തിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത് അല്ലേ?
ആണ് ആണ്, ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ആ,
കാരണം കൂടെ വേറെ ആൾക്കാരുണ്ട് ആ സെല്ലില്, അവർക്കെല്ലാം ഡ്രസ്സുണ്ട്.
അത് ശരി.
പക്ഷെ ഹസ്ബൻഡിന് മാത്രം അടിവസ്ത്രം ഇട്ടുകൊണ്ട് നിർത്തിയേക്കും.
അത് ശരി. അത്രയ്ക്ക് ക്രൂരമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നത്.
അല്ല, ഞാൻ വേറെ കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇപ്പം ഈ ഇത്രയും വിഷയം ഉണ്ടായി കേസാവുന്നെന്ന് അറിഞ്ഞ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ആരെങ്കിലും വിളിക്കുകയോ സ്വാധീനിക്കുകയോ വല്ലതും ചെയ്തോ?
ഇതുവരെ നമ്മളെ ആരും വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല അല്ലേ?
ഹസ്ബൻഡിനെ എങ്ങാനും വിളിച്ചിട്ടുണ്ടെങ്കിൽ അറിയത്തില്ല.
അറിയത്തില്ല. ആ ആ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പിന്നെ നീക്കുപോക്കുകളൊന്നും വന്നിട്ടില്ല. ഇപ്പം നിങ്ങൾക്ക് ജാമ്യം കൊടുത്ത് വിട്ട്, പക്ഷേ കേസ് നിങ്ങൾക്ക് പേര് ചാർജ് ചെയ്തിട്ടുണ്ടോ?
അറിയാൻ വയ്യൊന്നും അറിയാൻ വയ്യ.
അറിയാമെന്നും അറിയാൻ വയ്യ.
എനിക്ക് പിന്നെ ഇദ്ദേഹം ജോലി ചെയ്തിരുന്ന ശില്പ എന്ന് പറയുന്ന ബാറിൽ ചെന്നിട്ട് അവിടുത്തെ സ്റ്റാഫുകളുടെ അടുത്ത് എങ്ങാണ്ട് പറഞ്ഞിരുന്നു, പിന്നെ ഇവനെ കഞ്ചാവ് കേസിൽ പ്രതിയാക്കും, നീ കേസുമായിട്ടൊന്നും പോകരുത്, അങ്ങനെ പ്രതിയാക്കും എന്നൊക്കെ പറഞ്ഞായിരുന്നു.
കേസുമായിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ കഞ്ചാവ് കേസിൽ പ്രതിയാക്കും. ഉം.
ആ
അങ്ങനെ ഒരു ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു ഇതിനെതിരെ.
പിന്നെ ഒത്തീർപ്പാവണമെന്നും പറഞ്ഞ് വരികയോ വല്ലതും ചെയ്തോ?
ഒത്തീർപ്പാക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു ഒരുപാട് പേര്. പക്ഷേ ആരെയൊന്നും അറിയത്തില്ല, കോണ്ടാക്ട് ചെയ്യിക്കുന്നുണ്ട്.
വേറെ ഓരോരുത്തരെയും കൊണ്ട് കോണ്ടാക്ട് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്തെല്ലാം ഓഫറുകൾ പറയുന്നുണ്ട് ഇവർ?
ഇത് കേസുമായിട്ട് മുന്നോട്ട് പോകണ്ട, നമുക്കത് തീർപ്പാക്കാമെന്നും പറഞ്ഞ് പിന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ചായിരുന്നു.
ആ ആ വിളിച്ചായിരുന്നു.
അദ്ദേഹത്തെ വിളിച്ചായിരുന്നു, അനീഷാരെ വിളിച്ചായിരുന്നു,
ആ ചേട്ടച്ചാരെ വിളിച്ചു, അനിയൻചാരെ വിളിച്ചു. ആ
അദ്ദേഹത്തിന്റെ പേരെനിക്കറിയത്തില്ല. ഞാൻ ഇവിടെ ആ സമയത്തില്ലായിരുന്നു.
ആ ഇല്ലായിരുന്നു.
അതിൻ്റെ വഴിക്ക് തന്നെ പോട്ടെ, നമുക്കതിനകത്ത് തീർപ്പായിട്ടൊന്നുമില്ല.
പോട്ടെ.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതിയാണ് ഇതിനകത്ത് നമ്മളിങ്ങനെ ഇട്ടേക്കുന്നത്, നമുക്ക് നിയമം.
ആ ആ ഇട്ടേക്കാം.